നേരത്തെ എവിടെയായിരുന്നു പണി?
കമ്പത്തായിരുന്നു സാറേ, മുന്തിരിത്തോട്ടത്തിൽ സെക്യൂരിറ്റി ആയിരുന്നു അവിടുത്തെ.
തമിഴന്മാരിപ്പോ കാവലിന്റെ പട്ടി വെച്ചോണ്ട് ഇപ്പൊ പണിയില്ല സാറേ.
അളിയ, പിന്നെ നമ്മൾ ശിവകാശി പോയല്ലേ?
ഓ.
സാറേ, പടക്കക്കടയില്.
സാറേ, ഒരു ദിവസം ഞങ്ങൾ മൂത്രമൊഴിക്കാൻ വേണ്ടി പുറത്തു പോയി. അപ്പൊ പടക്കട പൊട്ടിത്തെറിച്ചു, മുതലാളി ചത്തും പോയി.
അങ്ങനെ അവിടുത്തെ പണിയും പോയി സാറേ. ഇവിടെ എന്തെങ്കിലും പണി തരണേ സാറേ, അല്ലാതെ വീട്ടിൽ പോകാൻ പറ്റൂല.
ഇവിടെ ഒരാളുടെ ആവശ്യമുണ്ട്, രണ്ടുപേര് വേണ്ട ഇവിടെ.
സാറേ, എന്നെ അളിയനെയും രണ്ടായി കാണണ്ട. രണ്ടുപേർക്കും കൂടെ ഒരാളെ ശമ്പളം തന്നാ മതി സാറേ. ഒരു ജോലിയും ഇല്ലാതെ വീട്ടിൽ പോകാൻ പറ്റൂല സാറേ, അതുകൊണ്ടാണ്.
ഒന്ന് വെയിറ്റ് ചെയ്യ്.
സംഗതി ഏറ്റെന്നാണ് തോന്നുന്നത്.
അളിയ, ഇത് കുളമാക്കരുത്.
ഇല്ലടാ.
അച്ഛാ, ഇതിലിപ്പോ എന്താ ഇത്ര ആലോചിക്കാനിരിക്കുന്നേ? ഒരു ശമ്പളത്തിന് രണ്ടുപേരെ കിട്ടയല്ലേ, അവരെ പണിക്ക് വരാൻ പറ.
ഡേ, എട്ടിന്റെ പണിയായിപ്പോയുടെ.
അണ്ണൻ സമാധാനപ്പെടണ.
ഡേ, പയ്യന്മാർ ചെയ്യണ കണ്ടാ.
അണ്ണാ, അവന്മാരെ കൊച്ചിലെ ഇവിടെ കൊണ്ടാക്കിയതാണ്.
ദീപു, ഇതും കൂടെ എന്തിവിടെ ഇരിക്കണ?
പണി പഠിച്ചോണ്ടിരിക്കണ സാറേ.
ഇന്നുകൊണ്ടെല്ലാം പഠിക്കണ്ട, സമയമുണ്ട്, വാ.
ഇതായിരുന്നു എളുപ്പപ്പണി അല്ലേടേ?
തന്നെ അണ്ണാ, ഇതാണ് എളുപ്പം. നേരത്തെ വരേണ്ടിയിരുന്നു. മേശിരി പോട്ടാ നമ്മള്.
വാ. ദേ, ഈ സാധനമൊക്കെ പിറക്കി ഇതിനകത്ത് വെക്കണം. ദേ, ഇതൊക്കെ പിറക്കി വേടേ.
ഇതാ അണ്ണാ.
എന്തായാലും ഞാൻ ചോദിച്ചു നോക്കാം. ചോദിച്ചു നോക്കുമ്പോൾ അറിയാലോ.
ഗോപണ്ണ, ഇന്നിവിടെ രണ്ടുപേരും പണിക്ക് വന്നിരുന്ന?
വന്നിരുന്നടേ, അവര് നേരത്തെ പോയല്ലേ?
അവന്മാര് നാല് മണിക്കല്ലേ പോയത്?
ആ.
അവന്മാരൊരു അഞ്ഞൂറ് രൂപ കൂലി വാങ്ങിച്ചില്ലേ?
അതെ.
ആദ്യം കമ്പം മുന്തിരിത്തോട്ടം,
പിന്നെ ശിവകാശി.
ഇതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞത്?
എന്റെ ഗോവണ്ണ, അവര് തമിഴ്നാട്ടുകാരാ.
കുറുവാ സംഘം.
എടാ, നമുക്ക് പോലീസിൽ അറിയിക്കടാ.
ആ ബെസ്റ്റ്. അണ്ണാ, ഊരും പേരും ഇല്ലാത്തവനെ പിടിച്ചു നിർത്തിയതിന് പോലീസിൽ നിന്നും പണി കിട്ടും.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അണ്ണാ, ഞങ്ങൾ കടയിൽ സെക്യൂരിറ്റിയായി നിർത്തി സി സി ടി വിയും വെച്ച്. അണ്ണനും നിർത്ത്.
വല്ലാത്ത പണിയായി പോയടേ.
പിന്നല്ലാതെ, വല്ലാത്ത പണിയല്ലേടേ പണ്ടാരക്കാലം തന്നത്. എന്റെ അമ്മച്ചിയാണ്, എന്നെ ഇനി പണിക്ക് വിളിക്കല്ലേ.
ആര് പോണ് ഈ പണിക്ക്? നില്ലളിയ, അളിയൻ എത്ര വയസ്സായി? എനിക്ക് എത്ര വയസ്സായി? നമ്മൾ ഇതുവരെ ജീവിച്ചില്ലേ അളിയ?
അഞ്ഞൂറിന്റെ ഒരു നോട്ടുണ്ട്, നമുക്കിത് പോരെ അളിയാ?
അത് മതിയുടെ. നാലഞ്ച് ദിവസം, നാലഞ്ച് വർഷാപ്പ്. ഡാ, നമുക്കിനി പണി ഒന്ന് മാറ്റി പിടിച്ചാലെന്ത്?
അളിയാ, നമ്മളിനി ഹോട്ടൽ രംഗത്തേക്ക് ഇറങ്ങുകയല്ലേ? ഗ്ലാസ് കഴുകൽ ആൻഡ് പ്ലേറ്റ് കഴുകൽ.
ഡാ, പിന്നെ മേശ തുടയ്ക്കോടാ, നമ്മൾ തുടയ്ക്കോടാ, വാടാ.
അളിയ, ഈ പൈസക്ക് ഒരട്ടി ഇറച്ചി നിന്നാലെന്ത്?
പിന്നല്ലാതെ.